നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ സിമ്പിൾ ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ഒരു മുട്ട റോസ്റ്റും പുട്ടുമാണ് ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തെല്ലാമാണെന്ന് നോക്കാം. മൂന്ന് സവാള ഇവിടെ ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പെരിഞ്ജീരകം, കറിവേപ്പില, പിന്നെ ഗ്രേവിയിലേക്ക് ആവശ്യമായിട്ടുള്ള മസാലയായി മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി, ഉപ്പ് എന്നിവ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചീനച്ചട്ടി ചൂടായി കഴിയുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അത് ആദ്യം തന്നെ പെരിഞ്ജീരകം ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന സവാള, തക്കാളി, കറിവേപ്പില ഇട്ട് കൊടുക്കുക. നല്ല പഴുത്ത തക്കാളിയാണ് കേട്ടോ ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇനി ഇതൊന്ന് വാട്ടി ആ പച്ചമണമൊക്കെ ഒന്ന് പോയി കഴിയുമ്പോൾ നമുക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ ഉപ്പും മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നും കൂടെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതിനുശേഷം നമ്മുടെ മസാലയായിട്ട് ഞാനിവിടെ മൂന്ന് ടീസ്പൂൺ മസ് മല്ലിപ്പൊടി, ഒന്നര ടീസ്പൂൺ ഗരം മസാല, ഒന്നര ടീസ്പൂൺ മുളക് പൊടി എന്നിവയാണ് എടുത്തിരിക്കുന്നത്. ഇനി അതിട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. വഴന്ന് ഒരുവിധം വഴന്ന് കഴിയുമ്പോൾ നമുക്ക് കുറച്ച് ചൂടുവെള്ളം, ഒരു കര കാ ഗ്ലാസോളം ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ട് വഴറ്റിയെടുക്കുക. പിന്നെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഉപ്പിട്ട് പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ട ചേർത്ത് കൊടുക്കാം. മുട്ട ഞാൻ ചെറുതായിട്ടൊന്ന് വരഞ്ഞ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് മസാലയൊക്കെ പിടിക്കാനായിട്ട് ഞാൻ വരഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഈ ഒരു മിനിറ്റ് ഇതൊന്ന് മൂടി വെച്ച് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ആഹാ, അടിപൊളി ടേസ്റ്റിലുള്ള നമ്മുടെ സിമ്പിൾ മുട്ട റോസ്റ്റ് ഇവിടെ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ടുണ്ടാക്കി കൊടുക്കാം. ഞാനിവിടെ ചിരട്ട പുട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ആദ്യം തേങ്ങ ഇട്ട് കൊടുക്കുക, പിന്നെ പുട്ടുപൊടി നനച്ച് വെച്ചിരിക്കുന്ന പുട്ടുപൊടി കൊടുക്കുക, പിന്നെ വീണ്ടും തേങ്ങ ഇട്ട് കൊടുക്കുക. നമ്മൾ ഈ പുട്ട് പൊടി നനച്ചെടുക്കും നനച്ചെടുക്കുമ്പോൾ ഇച്ചിരി ജീരകവും രണ്ട് മൂന്ന് കഷ്ണം ഉള്ളിയും കൂടെ ചതച്ച് ചേർക്കുകയാണെങ്കിൽ പുട്ടിന് നല്ല മണവും രുചിയും ഉണ്ടാകും കേട്ടോ. ഇവിടെ പുട്ട് ചിരട്ടപ്പുട്ടിലേക്ക് തേങ്ങയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് കുക്കറിൽ വെച്ചിട്ട് ആവിയേറ്റിയെടുക്കാം. മൂടിയും കൂടെ വെക്കണം കേട്ടോ. മൂടി വെച്ചിട്ട് നമുക്ക് ആവിയേറ്റിയെടുക്കാം. ഒരു മൂന്നോ നാലോ മിനിറ്റ് മതിയാകും. അതിനുള്ളിൽ തന്നെ നമുക്ക് ആ ദാ പുട്ടുകുറ്റിയിൽ ആവി വന്ന് തുടങ്ങി. ഇനി നമുക്ക് ഇത് സെർവ് ചെയ്യാം. അപ്പം നല്ല ചൂട് ചിരട്ടപ്പുട്ടും മുട്ട റോസ്റ്റും വളരെ സിമ്പിളാണ് കേട്ടോ ഈ മുട്ട റോസ്റ്റ് ഉണ്ടാക്കാനായിട്ട്. പിന്നെ ഇതിൽ വേണമെങ്കിൽ ഒരു രണ്ട് മൂന്നോ മുളകും കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ, പച്ചമുളക്. നമ്മുടെ വളരെ സിമ്പിൾ ആൻഡ് ടേസ്റ്റി മുട്ട റോസ്റ്റും പുട്ടും റെഡി ആയിട്ടുണ്ട്. എല്ലാവരും പരീക്ഷിച്ച് നോക്കണം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. Thank you all.